നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഗോരഖ്പൂരിൽ നടന്ന ചടങ്ങിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanath നടത്തിയ പ്രസംഗം ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം രാജ്യത്തിന്റെ ജനസംഖ്യാപരമായ ഘടനയെ മാറ്റിയെഴുതാൻ ലക്ഷ്യമിടുന്ന ഒരു പ്രധാന ഭീഷണിയാണെന്ന് അദ്ദേഹം ശക്തിയായി വാദിച്ചു. പൊളിറ്റിക്കൽ ഇസ്ലാം എന്താണെന്ന് വളരെ ചുരുക്കി പറഞ്ഞാൽ, ഇസ്ലാമിക ജീവിത വീക്ഷണത്തെ രാഷ്ട്രീയ അധികാരവുമായി സമന്വയിപ്പിക്കാനുള്ള ശ്രമങ്ങളെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. അതിന്റെ തീവ്ര സ്വഭാവമുള്ള രൂപങ്ങൾ ആധുനിക ദേശരാഷ്ട്ര സങ്കല്പങ്ങൾക്കും ജനാധിപത്യ മൂല്യങ്ങൾക്കും വലിയ വെല്ലുവിളി ഉയർത്തുന്നു. ഈ ഭീഷണിക്കെതിരെ നമ്മുടെ പൂർവികർ പോരാടിയിട്ടുണ്ട്. എങ്കിലും ആ പോരാട്ടങ്ങൾ ചരിത്രത്തിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നും യോഗി ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് ഫ്രഞ്ച് കോളനിവൽക്കരണങ്ങളെക്കുറിച്ച് ചരിത്ര പാഠങ്ങളിൽ ധാരാളമായി ചർച്ച ചെയ്യപ്പെടുമ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരായ പോരാട്ടങ്ങളെക്കുറിച്ച് കാര്യമായ പരാമർശങ്ങളില്ലെന്ന് Yogi Adityanath പറഞ്ഞു. ഈ വാദത്തിനോടനുബന്ധിച്ച് അദ്ദേഹം ഛത്രപതി ശിവജി മഹാരാജ്, ഗുരു ഗോവിന്ദ് സിംഗ്, മഹാറാണ പ്രതാപ്, മഹാറാണ സംഗ എന്നിവരുടെ പേരുകളും എടുത്തു പറഞ്ഞു. ഈ മഹാന്മാർ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ധീരമായ പോരാട്ടങ്ങൾ നടത്തിയവരാണ്. നമ്മുടെ പൂർവികർ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ചരിത്രത്തിന്റെ ഈ സുപ്രധാന വശം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു, അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം ഇന്നും ഭാരതത്തിനെ വിഭജിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ലയിൽ അടുത്തിടെ നടന്ന ചങ്കൂർ ബാബ കേസ് അദ്ദേഹം ഇതിനൊരു ഉദാഹരണമായാണ് ചൂണ്ടിക്കാട്ടിയത്. ജലാലുദ്ദീൻ ഷാ എന്ന വ്യാജപ്പേരിൽ ചങ്കൂർ ബാബ എന്നൊരാൾ അനധികൃതമായി മതപരിവർത്തനം നടത്തി വരികയായിരുന്നു. ഇയാളെ ജൂലൈ മാസത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ചങ്കൂർ ബാബയെ പോലെയുള്ള വ്യക്തികളിലൂടെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും അത്തരം ഭീഷണികളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്ന RSS ഇന്റെ കൂട്ടായ പ്രവർത്തനങ്ങൾ പ്രശംസ അർഹിക്കുന്നുവെന്നും ആദിത്യനാഥ് പറഞ്ഞു. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് പണം ലഭിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചുള്ള ആദിത്യനാഥിന്റെ പരാമർശങ്ങൾ വളരെ ഗൗരവതരമാണ്. ചങ്കൂർ ബാബ കേസിൽ മതപരിവർത്തനത്തിന് വിധേയരാകുന്നവരുടെ ജാതി അനുസരിച്ച് പണം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പണം എവിടെ നിന്നാണ് വരുന്നത്, അതിന്റെ ഉറവിടം നിങ്ങൾക്ക് അറിയുക പോലുമില്ല. അത് മറ്റൊരു രാജ്യത്ത് നിന്ന് വരുന്നതല്ല, അത് നിങ്ങളിൽ നിന്ന് തന്നെയാണ് വരുന്നത്, അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. ഇവിടെയാണ് അദ്ദേഹം ഹലാൽ സർട്ടിഫിക്കേഷൻ എന്ന വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ അതിന് ഹലാൽ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഉറപ്പാക്കുക. ഞങ്ങൾ ഉത്തർപ്രദേശിൽ അത് നിരോധിച്ചതാണ്, ആദിത്യനാഥ് പറഞ്ഞു. സോപ്പ്, വസ്ത്രങ്ങൾ, തീപ്പെട്ടി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്ക് പോലും ഹലാൽ സർട്ടിഫിക്കേഷൻ നൽകുന്നത് കണ്ട് താൻ അത്ഭുതപ്പെട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരുകളുടെയോ അനുമതിയില്ലാതെ ഹലാൽ സർട്ടിഫിക്കേഷന്റെ പേരിൽ രാജ്യത്ത് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ വലിയൊരു തുക സമാഹരിച്ചതായി അദ്ദേഹം ആരോപിച്ചു. ഈ പണമെല്ലാം തീവ്രവാദം, ലവ് ജിഹാദ്, മതപരിവർത്തനം തുടങ്ങിയ കാര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് സർക്കാർ ഇതിനെതിരെ വലിയൊരു പ്രചാരണം ആരംഭിക്കുന്നത്.
സാധനങ്ങൾ വാങ്ങുന്നതിന് മുൻപ് പരിശോധിക്കണമെന്ന് ജനങ്ങളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ചങ്കൂർ എന്ന ജലാലുദ്ദീൻ ഒരു മാതൃക മാത്രമാണെന്നും നിങ്ങളുടെ ചുറ്റും ഇത്തരം ജലാലുദ്ദീന്മാർ ഒളിച്ചിരിപ്പുണ്ടാകാമെന്നും അവരെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കുകയും മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ളതുമായ ഉൽപ്പന്നങ്ങളെയോ സേവനങ്ങളെയോ ആണ് ഹലാൽ സർട്ടിഫൈഡ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഹലാൽ സർട്ടിഫിക്കേഷൻ നൽകുന്നത് മൂന്നാം കക്ഷി സംഘടനകളാണ്. ഇത് നിയമപരമായി നിർബന്ധമല്ല. എന്നാൽ ഇത് അനധികൃത ധനസമാഹരണത്തിനും ദുരുപയോഗത്തിനും വഴിയൊരുക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് യു പി മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവും സമാജ്വാദി പാർട്ടി അധ്യക്ഷനുമായ അഖിലേഷ് യാദവിനെതിരെ രൂക്ഷമായ വിമർശനവും Yogi Adityanath ഉന്നയിച്ചു. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള സംസ്ഥാന സർക്കാരിന്റെ ദീപോത്സവത്തെ വിമർശിച്ചുകൊണ്ട് അഖിലേഷ് യാദവ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് വിമർശനത്തിന് കാരണം. വിളക്കുകൾ കത്തിക്കേണ്ട ആവശ്യമെന്താണ് അദ്ദേഹം ചോദിക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് ദീപാവലിയോട് വെറുപ്പാണ്. അയോധ്യയിലെ രാമജന്മഭൂമിയോടും മറ്റ് ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളോടുമാണ് അദ്ദേഹത്തിന് വെറുപ്പെന്നാണ് ഞങ്ങൾ ഇതുവരെ കരുതിയിരുന്നത്, ആദിത്യനാഥ് പരിഹസിച്ചു. ദീപാവലി ആഘോഷവുമായി ബന്ധപ്പെട്ട് മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രജാപതി സമുദായത്തിന്റെ വേദന അഖിലേഷ് യാദവ് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇത്രയും ബാലാരിഷ്ടമായ പ്രസ്താവന നടത്തില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കിരീടം പാരമ്പര്യമായി ലഭിച്ചേക്കാം, പക്ഷേ തലച്ചോറ് പാരമ്പര്യമായി ലഭിക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. അതിനായി പരിശ്രമിക്കണം. ചിലർക്ക് ബാലചാപല്യങ്ങൾ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്നും സമാജ്വാദി പാർട്ടി സ്ഥാപകൻ മുലായം സിംഗ് യാദവിന്റെ മകനും മുൻ മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവിനെ ലക്ഷ്യമിട്ട് യോഗി ആഞ്ഞടിച്ചു. സനാതനധർമ്മത്തിന്റെ ആഘോഷങ്ങളോട് യാദവ് വഞ്ചന കാണിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ചുരുക്കത്തിൽ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ആശയത്തെ ചരിത്രപരവും സമകാലീനവുമായ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സംവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ജനസംഖ്യാപരമായ മാറ്റങ്ങൾ, അനധികൃത മതപരിവർത്തനം, ഹലാൽ സർട്ടിഫിക്കേഷന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഈ പ്രസംഗത്തിലൂടെ അദ്ദേഹം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തിയ വ്യക്തിപരമായ വിമർശനങ്ങളും ഈ പ്രസംഗത്തിന് രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. Web desk Tatwamayi News.